ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം, ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, ശ്രീകൃഷ്ണപുരം.
കരിമ്പുഴ എളമ്പുലാശ്ശേരി ലഫ്റ്റനന്റ് കേണൽ ഇ.കെ. നിരഞ്ജൻ സ്ക്വയർ നിർമ്മാണം തടസ്സപ്പെടുത്തുന്നുവെന്നാരോപിച്ച് എട്ടാം വാർഡ് മെമ്പർ കെ രജിത ഏകദിന സത്യാഗ്രഹം നടത്തി. DCC president A Thankappan സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിതോരണങ്ങളും സ്തൂപങ്ങളും പൊളിച്ചുമാറ്റാത്തത് കാരണം നിരഞ്ജൻ സ്ക്വയർ നിർമ്മാണം തടസ്സപ്പെടുന്നുവെന്നാരോപിച്ചാണ് എട്ടാം വാർഡ് മെമ്പർ കെ രജിത ഏകദിന സത്യാഗ്രഹം നടത്തിയത്. സമരം DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
ഒരു ഫണ്ട് രേഖപ്പെടുത്തുകയും സ്വീകരിക്കുകയും ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ സ്ക്വയർ അവർ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ആ നിർമ്മിക്കുന്നത് ഇവിടുത്തെ സത്യത്തിൽ പഞ്ചായത്തല്ലാതെ ജനങ്ങളുടെ എല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രദേശത്തിന്റെ അഭിമാനമായി മാറാനുള്ള ഒരു സംഭവമാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് തെങ്ങിൻതോട്ടം അധ്യക്ഷനായി. കെപിസിസി സെക്രട്ടറി പി ഹരിഗോവിന്ദൻ, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം, മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം പി എ തങ്ങൾ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാജു കരിയോട്, പി സ്വാമിനാഥൻ, ഇ കെ ജസീൽ, യുഡിഎഫ് ഒറ്റപ്പാലം നിയോജക മണ്ഡലം കൺവീനർ ഷൗക്കത്ത്, ചെയർമാൻ പി ഗിരീശൻ, റഷീദ് ആലായൻ, ഹുസൈൻ കൊളശ്ശേരി, പി മോഹനൻ എന്നിവർ സംസാരിച്ചു.